ആറ് കളറുണ്ട് കേട്ടോ. ആറ് കളറിലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അതെന്തൊക്കെ ഐറ്റമാണെന്ന് നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിക്കാം. അതെല്ലാം ഒന്ന് കൊലയായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു, ഉള്ള പറഞ്ഞ. പക്ഷേ മുറിക്കേണ്ട സമയം കഴിഞ്ഞെങ്കിൽ ആ കൊല മുഴുവനും ഒന്ന് റെഡി ആകണമല്ലോ, അതിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തേക്ക് ഏതായാലും നമുക്കത് പരുവമായിട്ടുണ്ട്. എന്താ ഏതാന്നുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുക. അതിനും മമ്മക്കളോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ?
നമ്മുടെ വെറൈറ്റികൾ കണ്ടോ? ഇതൊന്ന് കൊലയായിട്ട് പഴുത്ത് മുറിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ മക്കളെ.
ഇത് ഇരട്ടത്തക്കാളിയാ കേട്ടോ.
ഇത് കൊല മുഴുവൻ പഴുത്തു, ഞാനിപ്പോൾ അത് പറിക്കാൻ തുടങ്ങുവാണ്. ഇതിൻ്റെ കളർ കണ്ടോ? നല്ല ചുമന്ന കളറല്ലേ? അടുത്ത വേറൊരു ഐറ്റം കാണിക്കട്ടെ ഞാൻ. ഇത് കണ്ടോ? നല്ല ഓറഞ്ച് കളർ, മാമ്പഴ കളർ. ഇത് രണ്ടും രണ്ടിനമാണേ. അപ്പോൾ ഇതും പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കൊലയും പറിക്കാം, ആ ഒരു കൊലയും പറിക്കാം. മറ്റേ ഒരെണ്ണം ഞാൻ വിത്ത് നിർത്തിയിരിക്കുവാണ്. നമ്മുടെ തക്കാളി ഇപ്പോൾ കൊല കൊലയായിട്ട് നമ്മൾ പറിക്കാൻ പോകാം കേട്ടോ. നല്ല പഴുത്ത് നിൽക്കുവാ ഇത്. ഞാൻ കൊലയായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പറിക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒറിജിനൽ കളർ. അല്ല, ഇതിന് ചുമക്കത്തില്ല, മാമ്പഴ കളറാണ്. ഈ ഒരു കൊല പറിക്കാൻ നമുക്ക് ഇച്ചിരി പ്രയാസമുള്ള കാര്യം. ഇതിനിടയ്ക്ക് ഇതിന് താഴെ വീഴാതെ വെളിയിലെടുക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ തക്കാളി, മത്തങ്ങ പോലത്തെ തക്കാളി അത് കേട്ടോ. എന്താ എന്ത് വലിപ്പമുണ്ടെന്നറിയാമോ? ഭയങ്കര വലിപ്പമാണ്. ഇത് ഇരട്ട തക്കാളി കേട്ടോ. ഒരു സൈഡ് മാത്രം പഴുത്തിട്ടില്ല, ബാക്കി എല്ലായിടും പഴുത്തു. നല്ല കിടിലൻ തക്കാളി. ഇനി മാമ്പഴ കളർ ഒന്നുകൂടെ ഉണ്ട്, പറിക്കട്ടെ. ആ, ഇതിൻ്റെ തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? ഇത് തമ്മിൽ മനസ്സിലാവുന്നുണ്ടോ? ഇത് മാമ്പഴ കളർ, നല്ല റെഡ്. ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് ഇതായിരുന്നു. അടുത്ത വിളവെടുപ്പ് നാളെ കാണും കേട്ടോ. ചെറുത്തക്കാളി ഉണ്ട് ഇനി, പക്ഷേ അത് ഇന്ന് പറിക്കുന്നില്ല, അത് നാളെ പറിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴേ നല്ല പഴുത്തിരിക്കാം. അപ്പോൾ ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും അമ്മക്കിളിയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.